ഇപ്പോൾ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാം റീൽസ് നമ്മൾ ഇടാൻ നേരത്ത് യൂട്യൂബ് ഷോർട്സ് ഒക്കെ അറിയാലോ, അത് വെർട്ടിക്കൽ വീഡിയോ ഇടുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പിന്നെ ലോങ് വീഡിയോസ് ഒക്കെ ആണെങ്കിൽ റെക്ടാങ്കിൾ ടൈപ്പ് തന്നെ ഇടുന്നത്. അപ്പം എടുത്തപ്പം ചിലപ്പോൾ അറിയാതെ അത് റെക്ടാങ്കിൾ ആയി പോയി. അപ്പം അങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി വെർട്ടിക്കലായിട്ട് തന്നെ അതെങ്ങനെ എഡിറ്റ് ചെയ്താക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. inshot ഓപ്പൺ ആക്കുക. ഞാനൊരു വീഡിയോ ഒരു എക്സാമ്പിളിന് എടുത്തു വെച്ചിട്ടുണ്ട്. അതിലെ ഫസ്റ്റ് ഓപ്ഷൻ ക്യാൻവാസ്. അപ്പോൾ ഇതിൽ ഒരുപാട് റേഷ്യോസ് ഉണ്ട്, ഫ്രെയിം റേഷ്യോസ് ആണ്. സ്ക്വയർ ഉണ്ട്, പിന്നെ വെർട്ടിക്കലായിട്ട് ആ റീൽസിന്റെ ഒക്കെ ഉണ്ട്, പിന്നെ റെക്ടാങ്കിൾ യൂട്യൂബിന്റെ ഹൊറിസോണ്ടലായിട്ടുള്ള വീഡിയോസ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്കിതിപ്പം ഞാൻ ഓൾറെഡി ഇത് റെക്ടാങ്കിൾ വീഡിയോ ആണ്, എനിക്കിത് വെർട്ടിക്കലാണ് ആക്കേണ്ടതെങ്കിൽ ജസ്റ്റ് വെർട്ടിക്കലിൽ ആയിട്ടുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. റീൽസിന്റെ ഇതുണ്ടല്ലോ 9:16 എന്ന് പറഞ്ഞാൽ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ ഇവിടെ കൊടുക്കുക. അപ്പോൾ വേണ്ടേ കണ്ടോ. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. നേരത്തെ അത് റെക്ടാങ്കിൾ വീഡിയോ ആയിരുന്നു. ഇപ്പം നോക്കിക്കോണേ, ഞാൻ പ്ലേ ചെയ്യുമ്പോൾ ജസ്റ്റ് പ്ലേ ചെയ്യുകയാണ്, കണ്ടോ ഫുൾ സ്ക്രീനായി. frame ratio നമ്മൾ നോക്കി ശ്രദ്ധിച്ച് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്.